മനോരമ ചാനൽ ചർച്ചയിൽ പുതിയൊരു കേശു വിവരക്കേടിനെ രംഗത്തിറക്കി. സ്വാഭാവികമായിട്ടും കേശു കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം മനോരമയ്ക്കുണ്ടല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയൊരു മുതലിനെ കളത്തിലിറക്കി കോട്ടയത്ത് നടന്ന റാഗിങ്ങുമായി ബന്ധപ്പെട്ട് വിവരക്കേടുകൾ വിളിച്ചു പറയിച്ചത്. എങ്ങനെയെങ്കിലും ഇത് SFIയുടെ തലയിൽ കൊണ്ടുവന്ന് വയ്ക്കണമല്ലോ. അതിനുവേണ്ടി സംഘടിതമായിട്ടുള്ള പരിശ്രമം നടത്തുകയാണ്. വൈകാരികത സൃഷ്ടിക്കാൻ സിദ്ധാർത്ഥിൻ്റെ അമ്മ, നേരത്തെ ഉണ്ടായ റാഗിങ്ങുമായി ബന്ധപ്പെട്ടവരുടെ രക്ഷിതാക്കൾ, ഇവരുടെ എല്ലാം പ്രതികരണത്തിലൂടെ എങ്ങനെയും ഇതിനെ SFIയിലേക്ക് പിൻ പോയിന്റ് ചെയ്യണം. അതിനു വേണ്ടിയുള്ള പരിശ്രമം നിഷ ഉൾപ്പെടെയുള്ള മാധ്യമ കുഴലൂത്തുകാർ നടത്തുകയാണ്. കാര്യം എങ്ങനെയെങ്കിലും ഒരു ജനവികാരം ഇതുമായി ബന്ധപ്പെടുത്തി സർക്കാരിനെതിരെയോ SFIക്കെതിരെയോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമാധാനം കിട്ടുമല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ചർച്ചയിലാണ് പുതിയൊരു പൗഡർ കുട്ടപ്പനെ രംഗത്തിറക്കി SFIക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. അതിന് SFI സംസ്ഥാന നേതാവായ E. Afsal പറഞ്ഞ മറുപടി ഏറെ ശ്രദ്ധേയമാണ്.
ഈ ശ്രീ വിജയ് ഇന്ദുചൂഡൻ നല്ല വെള്ളം വെള്ളം ഡ്രസ്സിട്ട് വന്ന് നല്ല പുട്ടിയൊക്കെ മുഖത്തടിച്ച് വന്ന സമയം മുതൽ SFIയെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചയിൽ വരുമ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് റാഗിങ്ങിനെ സംബന്ധിച്ച്, കേരളത്തിലെ ക്യാമ്പസിൽ നടക്കുന്ന റാഗിങ്ങിനെ സംബന്ധിച്ച് നല്ല തുറന്ന ചർച്ച നടത്തണം എന്നുള്ളതാണ്. അതിനുള്ള സാഹചര്യമല്ല ഇവിടെ ഒരുങ്ങുന്നത്. ഈ നിങ്ങൾ ആങ്കർ ഇടയ്ക്കിടെ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കണ്ടു നിങ്ങളുടെ ചാനൽ ചർച്ച നടത്തുന്നത്, ഇടയ്ക്കിടെ ചോദിക്കുന്നുണ്ട് SFIക്ക് എന്താ അതിൽ ബന്ധം, SFIയെ സംബന്ധിച്ച് വല്ല തെളിവൊന്നുമില്ലല്ലോ. എന്നിട്ടും ഈ ഇദ്ദേഹം വിഷ്ണു എന്ന് പറയുന്ന ഇദ്ദേഹം വന്ന് SFIയുടെ പടലിക്ക്, SFIയുടെ തലയിലേക്ക് ഇത് കെട്ടിവെക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട KSUവിൻ്റെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവേ, നിങ്ങൾ ആ ക്യാമ്പസിനെ സംബന്ധിച്ച് പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആത്മാർത്ഥമായി വിഷയത്തെ സമീപിക്കാനുണ്ടോ? നമുക്ക് സംവാദം നടത്താം, നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാം റാഗിങ്ങിനെതിരെ. നിങ്ങൾക്ക് ആ ക്യാമ്പസ്, ഇപ്പോൾ ഈ ഇഷ്യൂ നടന്ന ക്യാമ്പസ് ഏത് യൂണിവേഴ്സിറ്റി കീഴിലാണ്, ഏത് സ്ഥാപനത്തിന് കീഴിലാണ് ഈ ക്യാമ്പസ് എന്നെങ്കിലും തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്നുണ്ടോ? നിങ്ങളത് പരിശോധിച്ചിട്ടുണ്ടോ? ഇതൊരു ഒന്നുമില്ല. നിങ്ങൾ KSUവിന് അവിടെ യൂണിറ്റ് ഉണ്ടോ? അവിടെ ഏതെങ്കിലും വിദ്യാസംഘടനയ്ക്ക് യൂണിറ്റ് ഉണ്ടോ? SFIയുമായിട്ട് എന്ത് ബന്ധമാണ്? SFIക്ക് ഒരു പ്രവർത്തനവും ഇല്ലാത്ത, SFIക്ക് ഒരു യൂണിറ്റും ഇല്ലാത്ത, അവിടെ മറ്റൊരു വിദ്യാസംഘടനയ്ക്ക് ഒരു യൂണിറ്റും ഇല്ലാത്ത, ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പും ഇല്ലാത്ത ഒരു ക്യാമ്പസിനകത്ത് SFIയുടെ തലയിലേക്ക് ഈ ഒരു ഇഷ്യൂവിനെ കെട്ടിവെക്കാൻ എന്താണ് KSUവിന് ധൃതി? നിങ്ങൾ എന്തിനാ ഇങ്ങനെ എല്ലായിടത്തും കൊതുകിൻ്റെ സ്വഭാവം കാണിക്കുന്നത്? കൊതുക് കാണിക്കുന്ന പോലെ എല്ലായിടത്തും ചോര കൊതിക്കുന്ന, അല്ലെങ്കിൽ SFIയുടെ ചോര കൊതിക്കുന്ന സ്വഭാവം കാണിക്കുന്നത് എന്തിനാ? ഇവിടെ ഈ തുടക്കം മുതൽ ഞാൻ നിങ്ങളുടെ ചർച്ച കാണുന്നുണ്ട്. തുടക്കത്തിൽ അവതാരക പറഞ്ഞു, ഞാൻ SFI പ്രതിനിധി കയറാൻ വൈകി, സിദ്ധാർത്ഥൻ്റെ അമ്മ പോയതിനു ശേഷം മാത്രമേ കയറിയുള്ളൂ എന്ന് പറഞ്ഞു. ശരിയാണ്. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് ചർച്ചകളിൽ കണ്ട സമയത്ത് SFI leadership സംസാരിക്കുമ്പോൾ അച്ഛനും അമ്മയും വന്നിരുന്ന് അതിനെ ഇടപെടുകയും അവരോട് പിന്നെ കയർത്ത് സംസാരിച്ചത് മോശമാവേണ്ട എന്ന് കരുതിയാണ് കയറാൻ വൈകിയത് നിങ്ങളുടെ പ്രൊഡ്യൂസറോട് വളരെ കൃത്യമായി പറയുകയും ചെയ്തിരുന്നു.
കേട്ടല്ലോ, ഒരു വിദ്യാർത്ഥി യൂണിയനും പ്രവർത്തിക്കാത്ത ഒരു ക്യാമ്പസ്, ഹോസ്റ്റൽ, അവിടെ ഉണ്ടായ സംഭവവികാസം. അരാഷ്ട്രീയവാദികൾ ഈ നാട്ടിൽ വിദ്യാർത്ഥി യൂണിയനെയൊക്കെ എതിർത്തിട്ട് ഇതൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമില്ല എന്ന് പറയുന്നിടത്താണ് ദേ ഈ ക്രൂരകൃത്യം അരങ്ങേറിയത്. ആ ക്രൂരകൃത്യം അരങ്ങേറിയെടുത്ത് എന്താണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി എന്നതിനെക്കുറിച്ച് സംസാരിക്കേണ്ടിടത്തൊക്കെ വന്നിരുന്ന് SFIക്കെതിരെ രണ്ട് കാച്ച് കാച്ചിയാൽ എനിക്ക് ഇനിയും മാധ്യമ സ്പേസ് കിട്ടും, അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവർ ശ്രദ്ധിക്കും, ആ വീഡിയോ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കാം എന്നുള്ളതാണ് ഈ പുതിയ പൗഡർ കുട്ടപ്പന്മാരുടെയൊക്കെ ലക്ഷ്യം. എന്നാൽ വളരെ കൃത്യമായിട്ടാണ് അഫ്സൽ ആ കാര്യവുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞത്. ഒരു വിഷയമുണ്ടാകുമ്പോൾ SFIയുടെ ചോര എങ്ങനെ ഈ വിഷയത്തിൽ പൊടിയിക്കാം എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു ലക്ഷ്യം. അതിനെതിരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് പറഞ്ഞു വെച്ചത്. അരാഷ്ട്രീയമുള്ളിടത്തൊക്കെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് പറയുന്നിടത്ത് എന്താണ് ഈ ക്രൂരകൃത്യം അരങ്ങേറിയതിനെ സംബന്ധിച്ച് അത്തരം വാദങ്ങൾ ഉയർത്തുന്നവരുടെ അഭിപ്രായമെന്ന് പോലും ചോദിക്കാൻ ശേഷിയില്ലാത്തവർ. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ശൈലിയിൽ കേരളത്തിലെ മാധ്യമങ്ങളും കേശുക്കുഞ്ഞുങ്ങളും കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചരണം നടത്താൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര അങ്ങോട്ട് ഒക്കുന്നില്ല. ചില റാഗിങ്ങിനിടയായിട്ടുള്ളവരുടെ രക്ഷിതാക്കളെ കൂടി കൊണ്ടുവന്ന് എങ്ങനെയും ഇത് വളച്ചൊടിക്കാം എന്നവർ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ആവേശമൊന്നും വേണ്ടത്ര അങ്ങോട്ട് ഒക്കുന്നില്ല. അതിൻ്റെ വിഷമം നിഷയുടെ മുഖത്ത് തന്നെ പ്രതിഫലിക്കുന്നുണ്ട്.